അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു താല ഹബീബായ നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റബീഉൽ അവ്വൽ കടക്കാൻ നബിതങ്ങളുടെ മേൽ ധാരാളം സലാത്ത് ചെല്ലുന്ന ഒരു കുടുംബമാക്കി നമ്മുടെ കുടുംബത്തെ അള്ളാഹു മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഏറ്റവും സന്തോഷകരമായൊരു മാസത്തിലേക്ക് ഞാൻ നിങ്ങളും കടക്കാണ്. നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരിക്കലും അള്ളാഹുവിൻ്റെ ഹബീബായ നബിതങ്ങളുടെ അടുക്കൽ വന്ന് ഒരു സഹാബി വരും ചോദിക്കുകയാണ്, അള്ളാഹിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നവരെ കണ്ടാൽ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അദ്ദേഹം ഒരുപാട് നിസ്കരിക്കാറൊന്നുമില്ല. അത്യാവശ്യം കർമ്മങ്ങൾ, നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു, ധാരാളം നിസ്കരിക്കാറൊന്നുമില്ല. നോമ്പ് പിടിക്കുന്നവരെ കണ്ടാൽ ധാരാളം വല്ലാത്ത ഇഷ്ടമാണ് നോമ്പുകാരെ, പക്ഷെ അദ്ദേഹം ഒരുപാട് നോമ്പ് പിടിക്കാറൊന്നുമില്ല, അത്യാവശ്യം നിർബന്ധമായത് മാത്രമേ പിടിക്കാറുള്ളൂ. അതുപോലെ തന്നെ പറയാം, ദിക്ർ ചെല്ലുന്നവരെ കണ്ടുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ അദ്ദേഹം ഒരുപാട് ദിക്റൊന്നും മിതത്തിലാണ്, ഒരുപാടൊന്നും ചെല്ലാറില്ല. വീണ്ടും നബി തങ്ങളോട് ചോദിക്കും, നബിയെ, അദ്ദേഹം ദാനധർമ്മം ചെയ്യുന്ന, സദക്ക ചെയ്യുന്ന, സക്കാത്ത് കൊടുക്കുന്നവരെ കാണുമ്പോൾ ഇല്ലാത്ത സന്തോഷം അദ്ദേഹത്തിനുണ്ട്, പക്ഷേ അദ്ദേഹം കഴിയുന്നതനുസരിച്ച് ഒരുപാടൊന്നും ചെയ്യുന്ന കാണാറില്ല. യുദ്ധം അങ്ങനെ തന്നെയാണ് നബിയെ, യുദ്ധം ചെയ്യുന്നവരെ കാണുമ്പോൾ, ജിഹാദിന് വേണ്ടി പോകുന്നവരെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം, കെട്ടിപ്പിടിക്കും, മുസാഫത്ത് ചെയ്യും, ആനൊക്കെ ചെയ്യും, പക്ഷേ അദ്ദേഹം അങ്ങനെ വലിയ പോകാറൊന്നുമില്ല, ഇഷ്ടമൊന്നുമില്ല. പക്ഷെ അള്ളാഹിൻ്റെ റസൂലിനെ അവർക്ക് വല്ലാത്ത താല്പര്യമാണ്, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് നബിതങ്ങളോട് ഇങ്ങനെ അവതരിപ്പിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറയുകയാണ്, ഹബീബായ നബിതങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് പറയേണ്ട ഹദീസിൽ കാണാം, നബിതങ്ങൾ പറയുന്നുണ്ട്, ഹുവ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളില് മഅമൻ അഹബ്ബ, ഖിയാമ നാളെ പരലോകത്ത് പടച്ചറബ് അള്ളാന്റെ പ്രവാചകൻ പറയണം, ആരെയാണോ അദ്ദേഹം ഇഷ്ടപ്പെട്ടത് അവന്റെ കൂടെ ആയിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് ആരെ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളെ മക്കളൊക്കെ ഇന്ന് ഡോറയുടെ ആൾക്കാരാ അല്ലേ? ഡോറ പുഞ്ചിയുടെയും അതേപോലെ തന്നെ കാർട്ടൂണിൻ്റെ സ്പൈഡർമാൻ്റെ ഒക്കെ ഇഷ്ടക്കാരായി നമ്മുടെ കൊച്ചുമക്കൾ മാറാണ്. അതല്ല, ഹബീബായ നബിതങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, സ്വലാത്തിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, റബീഉൽ അവ്വൽ മാസം വരുന്നതിൻ്റെ സന്തോഷത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം അവർക്ക്, ഇല്ലേ? ഇന്ന് നമ്മുടെ മക്കൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹം ചോദിച്ചാൽ പറയും മമ്മൂട്ടീനെയും മോഹൻലാലിനെയും സിനിമാ നടന്മാരെയൊക്കെ കാണണമെന്ന് പറയാം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ രീതിയിൽ ഇന്ന് നാണം കെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇഷ്ട കഥാപാത്രമാണെന്ന് പറയുന്നവരൊക്കെ ഇന്ന് ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ ഹേമ കമ്മീഷൻ്റെ പേരിൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം മോശത്തരത്തിലേക്ക് അവരൊക്കെയാണ് നമ്മൾ ഇഷ്ടക്കാരാണെന്ന് പറയാം. നമുക്ക് ഏറ്റവും ഇഷ്ടം വെക്കേണ്ടത് ഹബീബായ നബിതങ്ങളോടാണ്. ആ നബിതങ്ങൾക്ക് വേണ്ടി സലാത്ത് ചെല്ലുമ്പോൾ ആ നബിതങ്ങളുടെ റൗലയിൽ ചെന്ന സലാത്ത് ചെല്ലുന്നവരെ വെള്ളിയാഴ്ച രാവിലെ അറിയിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഹബീബായ നബിതങ്ങൾക്ക് വേണ്ടി ധാരാളം സലാത്ത് ചെല്ലണേ. ആ നബിതങ്ങളെ സ്വപ്നത്തിൽ കാണണം, നബിതങ്ങൾ സലാം പറയും. അള്ളാഹു തആല ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.